അപ്പോഴേ ഇനി ഈ സൂര്യകാന്തിൻ്റെ പൂക്കൾ ഇത്ര തോനെ കാണാൻ ആരും ഗുണ്ടൽപേട്ടേക്കും ബോർഡർ കടന്നൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ വേങ്ങര കൂരിയാട്, അതായത് NH ഹൈവേയിൽ കൂരിയാട് ജംഗ്ഷനിൽ നിന്നും വേങ്ങരയിലേക്ക് പോകുന്ന റോഡിന് 1 കിലോമീറ്റർ അങ്ങ് കയറിയാൽ നമുക്ക് ഈ തോട്ടം കാണാം. വൈകുന്നേരം 3 മണി മുതൽ രാത്രി 10 മണി വരെ അവിടെ ഉണ്ട്. കഴിയുന്നതും വൈകുന്നേരം തന്നെ എത്തുക. എന്നാൽ അത് ഒരുപാട് നടന്ന് കാണാനുണ്ട് സ്ഥലങ്ങൾ. രാത്രിയായി കഴിഞ്ഞാൽ ഇതുപോലെ വെളിച്ചം കമ്മിയാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാലും രാത്രിയും കുഴപ്പമില്ല. വൈകുന്നേരം കഴിയുന്നതും ഒരു 3 മണിൻ്റെ ശേഷം 4 മണിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഒരുപാട് സ്ഥലം കാണാനുണ്ട്. ഒരുപാട് ബത്തക്കൻ്റെ തോട്ടമുണ്ട്. അതുപോലെ തന്നെ സൂര്യകാന്തി ഒരുപാട് ഏക്കർ കണക്കിന് തൊടിയിൽ ഒന്നായിട്ട് ഇത് നട്ടിട്ട് വെച്ചിട്ടുണ്ട്. ആർക്കും പോയി കാണാം. ഇപ്പം നല്ല സമയമാണ്. ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ആർക്കും ഇപ്പം പോയി കാണാം. ഏകദേശം ഒരു 10-15 ദിവസമൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇത്. കാരണം ഒക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് ഇപ്പം. ഇനി ഇതിന് വേണ്ടിയിട്ട് വേറെ എവിടെ നോക്കണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്തോളി. വേങ്ങരയിൽ നിന്നും വരുന്നവർക്ക് കൂരിയാടുക്ക് എത്തുന്നതിന് മുന്നേ കാണാം. കൂരിയാടിൽ നിന്നും വരുന്നവർക്ക് വേങ്ങരയിലേക്ക് ഒരു കിലോമീറ്റർ വേങ്ങര റോഡിന് കയറിയാൽ റോഡ് സൈഡിൽ തന്നെ കാണാം. ഒരു ചെറിയ ടിക്കറ്റ് ഉണ്ട്, 30 രൂപേൻ്റെ ഒരു ടിക്കറ്റ് അവരെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല. പിന്നെ മുതിർന്നവർക്ക് 30 രൂപേൻ്റെ ടിക്കറ്റ് ഉണ്ട്. പക്ഷേ ടിക്കറ്റിനുള്ള സംഭവം ഉണ്ടായിട്ടല്ല, ഏതായാലും പോയി നോക്കി. പിന്നെ ഒരു കൃഷിക്കാരൊരു സംഭവം തുടങ്ങിയല്ലേ, നമുക്ക് കാണും ചെയ്യാം. ഇത്ര ഭംഗിയായിട്ട് നല്ല സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ വിടർന്നിരിക്കുന്നുണ്ട്. ആരും അത് പറിക്കാൻ മെനക്കെടരുത്, അവർക്ക് പറ്റൂല. പിന്നെ അതുപോലെ തന്നെ ചെണ്ടുമല്ലിയുണ്ട്, പല സംഭവങ്ങളുണ്ട്. ഏതായാലും പോയി നോക്കി. നല്ല ചെറിയ ചെറിയ ഐസ്ക്രീം പാർലറും മറ്റതൊക്കെ ആയിട്ട് വൈകുന്നേരത്തേക്ക് പറ്റിയ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ട്. നല്ലൊരു ആംബിയൻസാണ്. ഏതായാലും പോയിട്ട് കാണുക താല്പര്യമുള്ളവർ. വൈകുന്നേരങ്ങളിൽ ധാരാളം ആളുകൾ അവിടെ ഉണ്ട്, രാത്രിയും ഉണ്ട്. ഏതായാലും പോയി നോക്കി. എന്നായിക്കോട്ടെ, thanks. ഇതുപോലത്തെ വീഡിയോകൾ പിന്നെയും ഇടാം. ഓക്കെ.